വെസ്റ്റ് ഇൻഡീസുമായി നടക്കുന്നൊരു പരമ്പര എന്തായിരിക്കും അതിന്റെ അവസാനം എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവും.
അതെ, അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഇപ്പം ചില സിനിമകളിലൊക്കെ കാണാം.
അതെ.
ഭയങ്കര ശക്തനായ ഒരു എതിരാളി താൻ ഭയങ്കര ശക്തനാണ് എന്ന് സ്ക്രീനിൽ തെളിയിക്കാൻ വേണ്ടി വളരെ ദുർബലനായ ഒരു എതിരാളിയെ അടിച്ചിടുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഉം. അതെ.
അത് ആ ഒരു ലൈനിലാണ്. അത് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിന് വെസ്റ്റ് ഇൻഡീസ് പഴയ വെസ്റ്റ് ഇൻഡീസ് ഒന്നും അല്ല.
ഉം.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളൊരു വെസ്റ്റ് ഇൻഡീസ് ഇപ്പം 90കളുടെ അവസാനമൊക്കെ കളി കണ്ട ഒരാൾ എന്നുള്ള നിലക്ക് വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുമ്പം ഈ കട്ട്ലി ആംബ്രോസും കോട്ട്നി വാൽഷൊക്കെ പന്തെറിയാൻ വരുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണ്.
ഉം. ഉം.
വാൽഷ് ആംബ്രോസിൻ്റെയൊക്കെ പന്തുകൾ ബൗൺസ് ചെയ്ത് പോകുന്നു, സച്ചിനും മറ്റൊക്കെ ആ സമയത്ത് നിൽക്കുന്നൊക്കെ നമുക്ക് ഇവരുടെ പന്തുകൾ പോലും വന്യമായ പന്തുകളാണ്.
ഉം.
ലാറയൊക്കെയുള്ള സമയത്ത് എന്ന് പറയുമ്പം ആ ഒരു അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുമ്പം നേപ്പാളിനോട് പോലും തോറ്റൊരു വെസ്റ്റ് ഇൻഡീസാണ്.
ഉം.
അപ്പോൾ ഇതിൽ കൂടുതലുള്ളൊരു ഫലം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
അതെ. അതെ. അപ്പോൾ കളി അവസാനം ഇനിയിപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ ദേവദത്ത് പടിക്കലിന് അവസരം കൊടുക്കുമോ എന്നുള്ള, സായി സുദർശൻ പരാജയമായിരുന്നു. അപ്പോൾ പടിക്കലിന് അവസരം കിട്ടുമോ എന്നുള്ളതായിരിക്കും ഇനി ഊറ്റി നോക്കുന്നത്.
രണ്ടാമത്തെ മത്സരത്തിലെങ്കിലും വെസ്റ്റ് ഇൻഡീസ് തിരിച്ചു വരുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശക്തമായൊരു
അങ്ങനെ തിരിച്ചു വരാൻ മാത്രമൊന്നുമില്ല. കാരണം ഇവരുടെ കയ്യിലേ ഒറ്റ അർദ്ധ സെഞ്ചുറി പോലും ഈ സീരീസിൽ വന്നിട്ടില്ല. ഒരു അർദ്ധ സെഞ്ചുറി പാർട്ട്ണർഷിപ്പ് പോലും ഇല്ല. ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം പോലും ഇല്ലാത്തൊരു ടീമിൽ നിന്ന് ഇനി നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കണം എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയൊക്കെ, അതെ അതെ, ഓസ്ട്രേലിയക്കെതിരെയൊക്കെ 14 ഓവറിലൊക്കെ ചുരുട്ടി കെട്ടി അവർ മൊത്തത്തിൽ സീരീസ് കളിക്കാൻ മൊത്തത്തിൽ വന്ന ഓസ്ട്രേലിയ വിൻഡീസിൽ വന്നൊരു 14 ദിവസം കൊണ്ട് പരമ്പരയും കൊണ്ട് തിരിച്ചു പോയി എന്ന് പറഞ്ഞതുപോലെ വളരെ സിമ്പിളായിട്ട് അടുത്ത മത്സരവും ചിലപ്പോൾ രണ്ടോ രണ്ടരയോ ദിവസമോ 3 ദിവസം കൊണ്ടൊക്കെ തീർന്ന് ഇന്ത്യ പരമ്പര.
വെറുതെ വന്ന് ടെസ്റ്റ് കളിച്ച് പോവുക എന്നുള്ളൊരു അവസ്ഥയാണ് വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച്. സിറാജ് ഈ മത്സരത്തിൽ സിറാജും ബുംറയും നന്നായിട്ട് പന്തെറിഞ്ഞു.
അതെ. സിറാജ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഇപ്പോൾ സിറാജാണ് സ്റ്റാർക്കിനെയും മറികടന്ന് പിന്നെ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ മുന്നിലുള്ളത്. ബുംറ രണ്ടാമത്തെ ഇന്നിങ്സിൽ വിക്കറ്റൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഒന്നാമത്തെ ഇന്നിങ്സിൽ അദ്ദേഹത്തിന് വിക്കറ്റുണ്ട്. 3 വിക്കറ്റിൽ 2 വിക്കറ്റുകൾ, പിന്നെ യോർക്കർ ബൗൾഡ്, അതും വളരെ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായി ഓടിക്കൊണ്ടിരിക്കുന്നത്.
ബുംറയെ സംബന്ധിച്ചിടത്തോളം സിറാജിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു പ്രാക്ടീസ് മാച്ച് പോലെയാണ് അവസ്ഥ.
അതെ
കാരണം 2.5 ദിവസം കൊണ്ട് ഇവർ എറിഞ്ഞിടുക, അതായത് ഇന്ത്യ അത്രയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് കളിക്കുന്നത്.
അതെ.
അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.